Veliyankode വലിയ ജാറത്തിലെ ഭണ്ഡാര കവർച്ചാ കേസിലെ പ്രതികൾക്കായുള്ള അന്വേഷണം പോലീസ് ഊർജിതമാക്കി. പൊന്നാനി പോലീസ് ഇൻസ്പെക്ടർ രാധാകൃഷ്ണ പിള്ളയാണ് അന്വേഷണ സംഘത്തിന് നേതൃത്വം നൽകുന്നത്. ശനിയാഴ്ച രാത്രിയിലാണ് ജാറത്തിന്റെ പിറകുവശത്തുള്ള ജനൽവാതിലുകൾ ഇളക്കി മാറ്റി മോഷ്ടാക്കൾ അകത്ത് കടന്നതും ജാറത്തിന്റെ പ്രധാന കെട്ടിടത്തിനുള്ളിൽ സൂക്ഷിച്ചിരുന്ന ഭണ്ഡാരങ്ങൾ കുത്തിത്തുറന്ന് കാണിക്കപ്പണം അപഹരിച്ചതും. ഏകദേശം 4 ലക്ഷത്തോളം രൂപയാണ് മോഷ്ടാക്കൾ അപഹരിച്ചതെന്ന് ജാറം നടത്തിപ്പുകാർ പറഞ്ഞു. കേസ് അന്വേഷണത്തിന്റെ ഭാഗമായി മലപ്പുറം ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും സംഭവസ്ഥലം സന്ദർശിച്ച് തെളിവെടുപ്പ് നടത്തി. ജാറത്തിനുള്ളിൽ 5 കാണിക്കപ്പെട്ടികളാണ് സ്ഥാപിച്ചിരുന്നത്. ഇതിൽ പ്രധാന കെട്ടിടത്തിനുള്ളിലേക്ക് മാറ്റിവെച്ച ഭണ്ഡാരപ്പെട്ടികളാണ് മോഷ്ടാക്കൾ കുത്തി തുറന്നിട്ടുള്ളത്. ഭണ്ഡാരം നിറഞ്ഞതിനെ തുടർന്നാണ് ഇവ പ്രധാന കെട്ടിടത്തിനുള്ളിലേക്ക് മാറ്റിവെച്ചത്. സാധാരണ ജാറം സന്ദർശിക്കാനെത്താറുള്ള ഭക്തജനങ്ങളുടെ ശ്രദ്ധയിൽപ്പെടാത്ത വിധം മാറ്റിവെച്ചിരുന്ന പെട്ടികൾ കുത്തി തുറന്നത് അന്വേഷണ ഉദ്യോഗസ്ഥരിലും സംശയം ജനിപ്പിച്ചിട്ടുണ്ട്.
സംഭവമായിട്ട് ബന്ധപ്പെട്ട് അതിനകത്തിലെ അംഗങ്ങൾ തന്നെ പരിചയ കുടുംബങ്ങൾ അതുമായിട്ട് ബന്ധപ്പെട്ട് സംശയങ്ങൾ വരുന്നുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് ശാസ്ത്രീയമായ അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ഇന്നലെ ഫിംഗർ പ്രിന്റ് എക്സ്പേർട്സും ഡോഗ് സ്ക്വാഡും ഒക്കെ.
ജാറം നടത്തിപ്പുമായി ബന്ധപ്പെട്ടവരിലേക്കാണ് അന്വേഷണത്തിന്റെ ആദ്യ തെളിവുകൾ വിരൽ ചൂണ്ടുന്നത്. മോഷണ സ്ഥലത്തു നിന്നും മണം പിടിച്ച പോലീസ് നായി സമീപത്തെ വീടുകൾക്ക് ചുറ്റും കറങ്ങി നടന്നതും അന്വേഷണ ഉദ്യോഗസ്ഥരുടെ സംശയം ഫലപ്പെടുത്തുന്നുണ്ട്. News on live, Ponnani.